ഖത്തറിൽ റേഡിയോ മലയാളം എഫ് എം സംഘടിപ്പിക്കുന്ന ഫോർ മൈ ലവ് പരിപാടിയുടെ ആറാം പതിപ്പ് പ്രഖ്യാപിച്ചു. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി പതിനഞ്ച് പേർ ഇത്തവണ ഖത്തറിലെത്തും.
ഖത്തറിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പത്ത് ഭാര്യമാരും ഒപ്പം അഞ്ച് അമ്മമാരുമാണ് പരിപാടിക്കായി ഖത്തറിലെത്തുന്നത്. ദോഹയിലെ സ്ഥലങ്ങളും സ്ഥാപനങ്ങളും സന്ദർശിക്കുന്ന ഇവർ വിവിധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന സ്വീകരണങ്ങളിലും പങ്കെടുക്കും. ഫെബ്രുവരി പത്തിന് നടക്കുന്ന പൗരസ്വീകരണത്തിൽ ഇവരെ ആദരിക്കും. സാമൂഹ്യ മേഖലയിലെ പ്രമുഖരും ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത്തിയഞ്ച് വർഷമെങ്കിലും ഖത്തറിൽ തൊഴിലെടുക്കുന്ന കുറഞ്ഞ വേതനക്കാരായ തൊഴിലാളികളുടെ ഉറ്റവരെയാണ് റേഡിയോ മലയാളം ഖത്തർ കാണാനായി എത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഫോർ മൈ ലവ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. റേഡിയോ മലയാളം C E O Anwar Hussain, deputy general manager Noufal Abdurahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. Media One, Doha.